ഹലോ, ഞാൻ Latheef Media ഓങ്ങല്ലൂർ. ഇന്ന് ഞങ്ങൾക്ക് ഷൂട്ട് കൈലിയാട് ഭാഗത്താണ്. അപ്പോൾ നമ്മുടെ നാസർക്കാട് വീടിന്റെ അടുത്താണ്. ഏതായാലും ഷൂട്ട് കഴിഞ്ഞിട്ട് നാസർ ഖാനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ എന്നാ നാസർക്കാട് വീട്ടിലേക്ക് പോവാം അല്ലേ? പോവല്ലേ?
നിക്കില്ല ലത്തീഫിക്ക, ഞാനുണ്ട്.
വലൈക്കും സലാം ലത്തീഫ്ക്ക, എന്തൊക്കെ വർത്താനം? ഇരിക്ക് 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 ഇരിക്ക്. പിന്നെ എന്തൊക്കെ, സുഖല്ലേ? എന്തായാലും കാണാൻ പറ്റുമല്ലോ. ഒരുപാടായി, 2-3-4 മാസമായി.
അതെ, സുഖമായിക്കാണ്.
ഇപ്പടുത്ത് ശരിയാവും ഇൻഷാ അള്ളാ.
ഞങ്ങള് ഗ്രൂപ്പായിട്ട് ഇങ്ങനെ പോകേണ്ട ചാനലുണ്ട്. അപ്പൊ അവിടെ ഒരു അടുത്തൊരു വർക്ക് ഉണ്ടായിരുന്നു ഇവിടെ കയ്യിലാട്.
കയ്യിലാടോ?
ഏതായാലും ഇപ്പൊ ഇതുവരെ വന്നതല്ലേ, നിങ്ങളൊന്ന് കണ്ടു പോവാ.
ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷമുണ്ട്, കാണാൻ പറ്റില്ല.
എന്റെ ചാനലിന്റെ പേര് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ.
ആ, എന്താണ്?
Latheef Media.
ആ, Latheef Media. അതെ, ഒരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്യും എല്ലാവരും. ലത്തീഫ് കാരക്കാട് അല്ലേ?
അതെ.
ആ, ഓങ്ങല്ലൂര് കാരക്കാട് എന്നെ കാണാമെന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, സപ്പോർട്ട് ചെയ്യാം മൂപ്പർക്ക്. ഓക്കെ.